14 പേരിൽ നിന്നായിട്ടാണ് ഷെമിയും അഫ്സാനും കൂടി ചേർന്ന് 65 ലക്ഷത്തോളം രൂപ കടബാധ്യത ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോഴും ആള് വെന്റിലേറ്ററാണ്. പോലീസിന് കൊടുക്കുന്ന മറുപടി എന്ന് വെച്ചാൽ ഇന്ന് വീഴുന്നതാണ്, കട്ടിലിൽ നിന്ന് വീഴുന്നതാണ്, നിലത്തങ്ങ് വീണതാണ് എന്ന് തന്നെയാണ് ഇപ്പോഴും കൊടുക്കുന്ന മറുപടി. എന്തിനു വേണ്ടിയിട്ടാണ് ഈ അഫ്സാനെ ഈ മാതാവ് പ്രൊട്ടക്ട് ചെയ്യുന്നെന്ന കാര്യം പറഞ്ഞുതരാം. എനിക്കും അഫ്സാന് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. ഷെമിയും അഫ്സാൻ നല്ല ധൂർത്തടിക്കാരായിരുന്നെന്നാണ് തോന്നുന്നത്. കാരണം ലാവിഷാണ്. റഹീം പുറത്താണ്, സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. അനധികൃതമായിട്ടാണ് താമസിക്കുന്നത്. ആൾ ഒളിവിലാണ്. അപ്പം അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാനും ഇങ്ങോട്ട് ഇവരെ എന്നും കോണ്ടാക്ട് ചെയ്ത് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണം ഡെയിലിയുള്ള കാര്യങ്ങളൊന്നും അറിയാൻ പറ്റിയിട്ടില്ല. ഷെമീന കൂട്ടക്കൊല നടത്തിയ അഫ്സാനെ സംരക്ഷിക്കുന്ന രീതിയിലാണ് ഇപ്പോഴും ഓരോ വാക്കും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ സംരക്ഷിക്കുന്ന രീതിയിലാണെങ്കിൽ കൂടിയും ഇവരുണ്ടാക്കി വെച്ച കടത്തിലിപ്പം 5 പേരുടെ ജീവിതമാണ് പൊരിക്കുന്നത്. ജീവിതവും ജീവനുമാണ് പൊരിക്കുന്നത്. അത് ആദ്യം ആലോചിക്കണം. ഇവർക്ക് കടങ്ങളൊക്കെ നിസ്സാരമായിരിക്കാം. ആ റഹീം എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പുറത്ത് കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ചോര നീരാക്കി ഒഴുക്കുന്ന ഓരോ കാശുമാണ്. അത് ഇത്രയും കിടന്ന് ദൂർത്തടിച്ച് ചെലവാക്കിയപ്പോൾ ഇവർക്കത് റഹീമിനോട് എങ്ങനെ പറയുന്നുള്ള ഒരു ബുദ്ധിമുട്ട് കാണുമായിരിക്കും. ആ ഒരു ഇത് മറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ കടങ്ങൾ മേടിച്ചുകൊണ്ടിരുന്നത്. ആ കടത്തിനിടയിൽ ഈ കടം കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവർ ചിട്ടി തുടങ്ങിയിട്ടുണ്ട്. ആ ചിട്ടിയിൽ റഹീമിന്റെ സഹോദരനും ലത്തീഫും ഭാര്യയും ഉണ്ടായിരുന്നു. അപ്പോൾ ചിട്ടി വീണു, ഇവർക്ക് പൈസ കൊടുക്കുന്നില്ല. അങ്ങനെ വാക്കുതർക്കങ്ങളായി, ലത്തീഫും ഇവരുമായിട്ട് വാക്കുതർക്കങ്ങളായിട്ടുണ്ട് പണത്തിന്റെ പേരിൽ. കാരണം അവർക്ക് ചിട്ടി നമ്മളൊരു പിടിച്ചാൽ ആ ചിട്ടി കൊടുക്കേണ്ട മര്യാദ നമുക്കുണ്ട്. അത് കൊടുത്തില്ലെങ്കിൽ അവിടെ വലിയ പ്രശ്നമാണ്. അപ്പൊ അത് കൊടുക്കില്ല. ആ ഒരു വൈരാഗ്യം ഈ അഫ്സാന് ഇവരോടുണ്ടായിരുന്നു. പിന്നെ കൂടാതെ അതായത് മുത്തശ്ശിയോട്, റഹീമിന്റെ അമ്മയോട് അഫ്സാന് കുറച്ച് പകയുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഏതു നേരവും ഷെമീനയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും കടം വരുത്തി വെച്ച് നീ കാരണമാണ്, നീ കാരണമാണ് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തും പോലെ പറഞ്ഞു. സ്വാഭാവികമായിട്ടൊന്നും പറയുന്ന കാര്യമായിരിക്കും ഇത്രയും കടം. കാരണം അവരുടെ മോനും പുറത്ത് കിടന്ന് കഷ്ടപ്പെടുന്നില്ല. അപ്പൊ അത് കാണുമ്പോഴത്തേക്ക് ഏത് മാതാപിതാക്കൾക്കാണെങ്കിലും സങ്കടം വരും. ഇത്രയും ചിലവൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോഴത്തേക്ക് അവൻ കഷ്ടപ്പെട്ട് അവിടെ കിടന്ന് കഷ്ടം, നാട്ടിൽ പോലും വരാൻ പറ്റാണ്ടുള്ള രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ വരുമാനത്തിനനുസരിച്ചിട്ടാണ് ജീവിക്കാൻ പഠിക്കേണ്ടത്. അതിന് നമ്മൾ ഇപ്പം പുറത്ത് ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായി. പ്രവാസിയായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, ഭാര്യയുടെ വീട്ടിൽ ആള് സ്ഥലം മേടിച്ചു, എല്ലാം ചെയ്തു. കിട്ടുന്ന കാശെല്ലാം ഭാര്യയുടെ പേരിലാണ് എല്ലാം ഇടുന്നത്. വീട് ഭാര്യയുടെ പേരിൽ വീട് വെച്ചു. അവസാനം മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കി, എല്ലാം ചെയ്തു. ആളുടെ ജീവിതത്തിന് മുക്കാൽ ഭാഗവും അവിടെ തീർന്ന്. ഇനി ഇല്ല. ഇനി ലാസ്റ്റുള്ള ആ ഒരു കുറച്ച് നാളാണ് ആൾ തിരിച്ചിങ്ങോട്ട് വരുന്നത്. തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഭാര്യ കയറ്റുന്നില്ല. എന്തിന്? ഇത്ര നാൾ ആർക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടത്? ഇവരൊക്കെ വേണ്ടിയിട്ടല്ലേ കഷ്ടപ്പെട്ട? മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ട് അയാൾക്ക് എന്തുണ്ടായി? അയാൾ ഇപ്പോഴും ആ ഒരു കടൽ തീരത്ത് ഇരുന്ന് പറയുന്ന ആ ഒരു വാക്ക് നമ്മുടെ നെഞ്ച് തകരിക്കും. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ചോര നീരാക്കി അവർ കഷ്ടപ്പെട്ട് ഓരോന്ന് കൊടുത്ത് അയച്ചുകൊണ്ടിരുന്നപ്പോൾ എല്ലാം ഭാര്യയുടെ പേരിൽ അത്രയും സ്നേഹവും വിശ്വാസവും ഉള്ളതിന്റെ പേരിലാണ് കൊടുക്കുന്നത്. തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അയാളെ കയറ്റുന്നില്ല. അയാൾ റോഡിലായിപ്പോൾ കിടക്കുന്ന. എന്തിനിങ്ങനെ? അതുകൊണ്ട് പറയും, നമ്മൾ എപ്പോഴായിരുന്നാലും എല്ലാം നമ്മൾ ആരെയും വിശ്വസിക്കാൻ പാടില്ല. ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും എല്ലാത്തിനും ഒരു അതിര് വെക്കണം. നമ്മളൊരു കാശ് അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത്ര രൂപയ്ക്ക് നീ ചിലവാക്കിയാൽ മതി, അതിനുള്ള ചിലവ് മതി. ലാവിശ്യം ധൂർത്തടിയൊക്കെ വേണം, ആവശ്യത്തിന് വേണം. നമ്മുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കണ്ടറിഞ്ഞ് ചെയ്യണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് മക്കളെ ലാവിഷായിട്ട് വളർത്താൻ ശ്രമിക്കരുത്. മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം, നമ്മുടെ അച്ഛൻ നമുക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്, ദൂരെ കിടക്കുകയാണ്, അപ്പം ആൾക്ക് നമ്മളെ കാണാൻ പോലും പറ്റുന്നില്ല. അപ്പം നമ്മൾ അതനുസരിച്ച് ചിലവാക്കി ജീവിക്കുക. അല്ല എന്തുവാണ് ഇതൊക്കെ? ഇത്രയും പേരിൽ ആ ഒരു പെണ്ണിനെ കൂടി അവർ കൊന്നിരിക്കുകയാണ്. ആ ഒരു കുടുംബത്തിൽ പോലും അല്ല ആ പെൺകുട്ടി. ആ പെൺകുട്ടിയെ കൂടി ഒരു കാരണമില്ലാണ്ടാണ് ഈ അഫ്സാൻ എന്ന് പറയുന്ന ആള് കൊന്നിരിക്കുന്നത്. ഇതൊക്കെ എന്തുവാണ്? കടബാധ്യത സ്വന്തമായിട്ട് വരുത്തി വെക്കുക, അത് മറ്റുള്ളവരെ ബാധിക്കുന്ന രീതിയിൽ മറ്റുള്ളവരെ കൊന്ന് സന്തോഷം തീർക്കുക, ഇതൊക്കെ എന്തുവാണ് ഈ ലോകത്ത്? ജോലിയുണ്ട് ഈ ലോകത്ത്, എന്തുമാത്രം ജോലിയുടെ മാസം കുറച്ച് കുറച്ചായിട്ട് കൊടുത്തിരുന്നാലും നമ്മുടെ കടങ്ങൾ തീരും. എന്നാലും നമ്മുടെ ചെലവനുസരിച്ച് നമ്മുടെ ബുദ്ധിമുട്ടനുസരിച്ച് ജീവിക്കാൻ പഠിക്കുക. ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും നടക്കാത്ത കാര്യങ്ങളാണ്. നമ്മൾ എല്ലാം അറിഞ്ഞ് തന്നെയാണ് എല്ലാവരെയും വളർത്തേണ്ടത്. നമ്മുടെ എല്ലാം ഒരു ചുരുക്കി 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 നമ്മുടെ ഒരു ചെലവ്. കാരണം ഇപ്പോഴത്തെ ലോകത്ത് ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഓരോ സാധനങ്ങളും നമ്മൾ മേടിക്കാൻ പോകുമ്പം തന്നെയാണ് കടയിൽ കയറുമ്പോൾ തന്നെ അറിയാം സാധനങ്ങളുടെ വില കണ്ടാൽ നമ്മൾ ഒരു 500 രൂപ മാറ്റി കയ്യിലൊന്നുമില്ല, അങ്ങനത്തെ ഗതികേടാണ്. അപ്പം നമ്മൾ അത് അറിഞ്ഞ് മനസ്സിലാക്കും. പക്ഷേ ഇപ്പം ആ റഹീം എന്ന് പറയുന്ന വ്യക്തിക്ക് ആരൊക്കെ നഷ്ടപ്പെട്ടു? സ്വന്തം സഹോദരൻ നഷ്ടപ്പെട്ടു, അമ്മ നഷ്ടപ്പെട്ടു, സ്വന്തം സഹോദരൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടു, കുഞ്ഞു മോൻ നഷ്ടപ്പെട്ടു. ഇനി ആൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്? അപ്പം എല്ലാം ഈ അഫ്സാൻ എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ഒരു കുറ്റബോധം പോലും ഇല്ല ഇത്രയും ദിവസമായിട്ട്. റഹീം അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആള് കടം കൂടുതൽ മേടിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു കടമാണ് ഇപ്പം ഇത്രയായത്. എന്തായാലും കൊള്ളാം, കഥകൾ പോകുന്ന പോക്ക്.